ഹായ് എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ക്യാരറ്റ് വെച്ചിട്ട് ഒരു മെഴുക്കുപുരട്ടി റെഡിയാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മസാലകളൊക്കെ ചേർത്തിട്ട് ഈ ഒരു മെഴുക്കുപുരട്ടി റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ സാധാരണ എപ്പോഴും നമ്മൾ വയ്ക്കുന്നത് തോരനോ അങ്ങനെയൊക്കെയാണല്ലോ വെക്കുന്നത്. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിട്ടൊരു മസാലയൊക്കെ ചേർത്തിട്ട് ഒരു ക്യാരറ്റ് മെഴുക്കുപുരട്ടി വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ എല്ലാവരും കാണുന്നുണ്ടെന്നും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു നാല് ക്യാരറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാവേ. ഞാൻ അരിഞ്ഞെടുക്കാൻ വേണ്ടി ഒരു ചോപ്പർ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അകത്തിട്ടിട്ട് ഞാൻ അരിഞ്ഞതാകുമ്പോൾ പെട്ടെന്ന് അരിഞ്ഞെടുക്കാൻ എളുപ്പമുണ്ടല്ലോ. എല്ലാവരുടെയും വീട്ടിൽ ഈ ചോപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരെണ്ണം മേടിക്കണം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഒരുപാട് ഉപകാരമുള്ളൊരു സാധനമാണ് കേട്ടോ. ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും എനിക്കങ്ങ് അത്ര ഇഷ്ടമുള്ള കാര്യങ്ങളൊന്നുമല്ല. ഞാനെല്ലാം കൈകൊണ്ട് തന്നെയാണ് എന്നും അരിയും ഒക്കെ ചെയ്യുന്നത്. ഇതുണ്ടെങ്കിലും കൈകൊണ്ട് അരിയാനാണ് എനിക്ക് ഇഷ്ടം. അങ്ങനെയാണ് ഞാൻ ചെയ്തത്. നമ്മളത് ചെയ്ത് ശീലിച്ചത് കൊണ്ടായിരിക്കണം അങ്ങനെ ചെയ്യാനാണ് കേട്ടോ എനിക്കിഷ്ടം. എന്തായാലും ഈ സാധനം മേടിച്ച പിന്നെ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. പെട്ടെന്ന് കുറച്ച് ഉള്ളിയും കുറച്ച് ഇഞ്ചി ഒക്കെ കൂടെ പെട്ടെന്ന് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കണം എന്ന് വിചാരിച്ചാൽ തന്നെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി കിട്ടാവുന്ന ഒരു ഐറ്റമാണ് കേട്ടോ അത്. അപ്പോൾ ഇതിന് ഒരുപാട് റേറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇത് ഒരെണ്ണം വാങ്ങിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഉപകാരമുള്ളൊരു കാര്യമാണ് കേട്ടോ. ആണ് കേട്ടോ ഈ ചോപ്പറിൻ്റെ മൂട്. ഇതപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ട് ഇങ്ങനെയാണ് വലിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ ഇതിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അങ്ങനെ വലിച്ച് ചോപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നല്ല മൂർച്ചയുള്ളൊരു ബ്ലേഡാണ്. അപ്പം ഇത് ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ചൊക്കെ ഉപയോഗിക്കണം. കാരണം ഈ ബ്ലേഡിന് നല്ല മൂർച്ചയുണ്ട്. ഇതിൽ ഒരു കാരണവശാലും കൈയൊന്നും ടച്ച് ചെയ്യാൻ പാടില്ല. ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് മുറിയും. അപ്പോൾ ചെയ്യുമ്പോൾ സൂക്ഷിച്ചൊക്കെ വേണം ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. ചെറിയ കഷ്ണങ്ങളായിട്ട് ഓരോ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഞാനിതിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും ചെറുതായിട്ട് അരിയണമെങ്കിൽ നിങ്ങൾക്ക് അരിഞ്ഞാൽ മതി. കുറച്ചും കൂടെ വലിപ്പം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വലിപ്പത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. വലിപ്പമാണോ വേണ്ട അതനുസരിച്ച് നമുക്ക് ചോപ്പർ ചെയ്തെടുക്കാവേ. ഇതിപ്പോൾ നോക്കി ഞാൻ തീരെ ചെറുതായിട്ട് പൊടി പൊടിയായിട്ടാണ് കേട്ടോ അരിഞ്ഞെടുത്തേക്കുന്നത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇതിനകത്ത് ഒരുപാട് ഫുള്ളാക്കി കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് നമ്മൾ പ്രസ് ചെയ്ത് കേട്ടോ. അങ്ങനെ ചെയ്യുമ്പം ടൈറ്റായിട്ട് അതിൻ്റെ ആ ഇതിലൊരിതുണ്ടോ, നമ്മൾ വലിക്കുന്ന ഒരു നൂലുണ്ട്, ഇത് ഇത് പൊട്ടിപ്പോവും കേട്ടോ. അപ്പം കുറച്ച് നമ്മൾ ഇട്ടിട്ട് വേണം ചോപ്പ് ചെയ്തെടുക്കാനായിട്ട്. ഇത്ര ഏകദേശം ഒരു ഇത്രയൊക്കെ മതിയാവും. എന്നാലും കുറച്ചുകൂടി ഇടാം. എന്നിട്ട് നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ ക്യാരറ്റ് നല്ല അടിപൊളിയായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അഞ്ച് മിനിറ്റ് പോലും എടുത്തില്ല. അതിന് മുമ്പ് നമ്മളത് ക്രഷ് ചെയ്തെടുത്തു. ഒന്നോ രണ്ടോ മൂന്ന് പ്രാവശ്യമൊക്കെ ചിലപ്പോൾ നമ്മൾ ക്രഷ് ചെയ്യേണ്ടി വരും കേട്ടോ. കാരണം ഒരുപാട് ലോഡായി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് അതിൻ്റെ ആ ഒരു ചെറിയ വള്ളി പോലെയുള്ളതാണ്, അത് ടൈറ്റായിട്ട് ചിലപ്പോൾ പൊട്ടിപ്പോകും. അതുകൊണ്ട് കുറച്ച് കുറച്ചിട്ടിട്ടേ നമുക്കത് ക്രഷ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ കൈകൊണ്ട് അരിഞ്ഞ് കുറേ സമയം വേണമല്ലോ. ഇതിപ്പോൾ ഇതാകുമ്പോൾ ഇങ്ങനെ ആകുമ്പോഴത്തേക്കും പെട്ടെന്ന് അഞ്ച് മിനിറ്റ് പോലും എടുക്കുന്നതിന് മുമ്പ് നമുക്കത് റെഡിയായി കിട്ടി. ഞാൻ ഇങ്ങനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വയ്ക്കാം. ഇതാവശ്യത്തിനുള്ള ഉപ്പ്, ഇത് മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് നമ്മൾ വെള്ളം ഒഴിക്കാൻ പോകണേ. അതായത് ഇത്രയും വെള്ളമുണ്ട്, ഏകദേശം ഇത്രയും വെള്ളം ഒഴിച്ച് നമ്മൾ അടുപ്പത്ത് വെച്ച് വേവിക്കാൻ പോകണം കേട്ടോ. അതെ, നമ്മൾ അടുപ്പത്ത് വെച്ചു. ഇനി അത് വെന്തിട്ട് ബാക്കി കാര്യങ്ങൾ റെഡിയാക്കാം. ക്യാരറ്റ് ഇവിടെ നല്ലതുപോലെ വെള്ളമൊക്കെ പറ്റി വെന്ത് റെഡിയായിട്ടിരിക്കുന്നുണ്ട്. ബാക്കി പ്രോസസ്സും ചെയ്യാം. ഇത് നമ്മൾ ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ ചറപറാന്ന് പൊട്ടി തുടങ്ങി. നമുക്ക് കുറച്ച് ഉള്ളി അരിഞ്ഞിട്ട് ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂക്കട്ടെ കേട്ടോ. ഞാൻ രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് സ്പൂൺ ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതുണ്ടോ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള ക്യാരറ്റ് മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഒന്ന് ആരും ഉണ്ടാക്കിയൊന്നും നോക്കിയിട്ടൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ബെസ്റ്റ് കാര്യമാണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, ഒന്നും പറയാനില്ല. ഞാനെപ്പോഴും അടിപൊളി അടിപൊളിയാന്ന് പറയുന്നത് വെറുതെ പറയുന്നതല്ല, നല്ല ടേസ്റ്റ് ആയതുകൊണ്ട് തന്നെ പറയുന്നതാണ്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ.